അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട ഹാജിമാരെ, ഇഹ്റാം കൊണ്ട് നിഷിദ്ധമാകുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് നാം മനസ്സിലാക്കേണ്ടതാണ്. ഹജ്ജ് ഉംറ ഉദ്ദേശിക്കുന്ന ആളുകളുടെ ആദ്യത്തെ റുക്കിനാണ് ഇഹ്റാം എന്നുള്ളത്. എന്താണ് ഇഹ്റാം? അത് ഹജ്ജിലേക്ക് ഉംറയിലേക്ക് പ്രവേശിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കലാണ്. വഹുവ നിയ്യത്തു ദുഹൂലി ഫിൻ നുസ്ക്. നുസ്ക് നിർദ്ദേശിച്ചത് ഹജ്ജ് ഉംറ, അതിലേക്ക് പ്രവേശിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കാൻ. നമ്മൾ നിസ്കാരത്തിലാകട്ടെ നോമ്പിലാകട്ടെ മറ്റു കർമ്മങ്ങളിലൊക്കെ നിയ്യത്ത് നിർബന്ധമുണ്ട്. അങ്ങനെ ഹജ്ജ് ഉംറയിലെ റുക്നുകളിൽപ്പെട്ടതാണ് ഇഹ്റാം എന്നുള്ളത്. ഈ ഇഹ്റാം ചെയ്യലോട് കൂടി കുറേ കാര്യങ്ങൾ നിഷിദ്ധമായി എന്നർത്ഥം. നിസ്കരിക്കാൻ ഒരാൾ കൈകെട്ടിയാൽ, നിയ്യത്ത് വെച്ച് കൈകെട്ടിയാൽ കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. നോമ്പുകാരനാണെങ്കിൽ അവൻ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെയാണ് ഹജ്ജ് ഉംറയിലേക്ക് ഒരാൾ പ്രവേശിച്ച് ഇഹ്റാം ചെയ്താൽ അവന് കുറെ കാര്യങ്ങൾ നിഷിദ്ധമാണ്. അതിനെ സംബന്ധിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പൊ കുറെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. 10ഓളം കാര്യങ്ങൾ അവന് ഹറാമാകും എന്നുള്ളതാണ്. ഈ 10 കാര്യങ്ങൾ എന്താണ്? 3 ഭാഗമാക്കിയിട്ടുണ്ട് 10 കാര്യങ്ങൾ. ഒന്നാമത് എന്താണ്? പുരുഷന്മാർക്ക് മാത്രം നിഷിദ്ധമാകുന്ന കാര്യങ്ങൾ. മറ്റൊന്ന് സ്ത്രീകൾക്ക് മാത്രം നിഷിദ്ധമാകുന്ന കാര്യങ്ങൾ. മൂന്നാമത്തേത് സ്ത്രീകൾക്കും പുരുഷനും നിഷിദ്ധമാകുന്ന കാര്യങ്ങൾ. ഇങ്ങനെ 3 വിഭാഗം ആണ് ഇഹ്റാം കൊണ്ട് നിഷിദ്ധമാകുന്ന കാര്യങ്ങൾ എന്നർത്ഥം. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇഹ്റാം ചെയ്യലോട് കൂടിയാണ് നിഷിദ്ധമാകുന്ന കാര്യങ്ങൾ വരുന്നത്. ഈ നിഷിദ്ധമാകുന്ന കാര്യങ്ങൾ തന്നെയാണ് വന്യജീവിയെ വേട്ടയാടുക, അതോടൊപ്പം എന്താണ് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക. ഈ രണ്ട് കാര്യങ്ങൾ ഇതിൽ പെടുന്നതാണ്. ഇതിൽ എന്താകും? ഇത് വൻ ദോഷങ്ങളിൽ പെട്ടതും ആണ് ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് യുക്തി എന്താണ്? അപ്പൊ ചിലർക്ക് ചോദിക്കാനുണ്ടാകും, എന്തിനാ അപ്പൊ ഇങ്ങനൊക്കെ ഒരു ഹറാമാക്കി വെക്കുന്നത്, നിഷിദ്ധമാക്കി വെക്കുന്നത് എന്നൊരു യുക്തിപരമായ ചോദ്യം അവിടെ വരാനുണ്ട്. അതിനുള്ള മറുപടി എന്താണ്? അവൻ ആരാധനയിലേക്ക്, അഥവാ ഹജ്ജ് ഉംറ എന്നുള്ളത് നിസ്കാരം നോമ്പൊക്കെ പോലെ ഒരു ആരാധന കർമ്മമാണ്. ആ ആരാധനയിലേക്ക് അവൻ പ്രവേശിച്ചു എന്ന് അറിയുകയാണ്.
അപ്പോൾ ആ അറിയലോടുകൂടി എന്താണ്, ചെറിയ കാര്യങ്ങൾ അവൻ മാറി നിൽക്കാൻ നിർബന്ധിതനാകുന്നു. അപ്പോൾ ആ മാറി നിൽക്കുന്നതോടുകൂടി അവന് ഒരു ഓർമ്മ വരികയാണ്, ഞാൻ ഹജ്ജിലാണ്, ഞാൻ ഉംറയിലാണ്, റമദാൻ മാസത്തിൽ പകൽ ഭക്ഷണം കഴിക്കില്ല. അവൻ ഓർമ്മ വരും, ഞാൻ നോമ്പുകാരനാണ്. ഭക്ഷണം ആവശ്യപ്പെടു തോന്നുമ്പോൾ അവൻ ഓർമ്മ വരികയാണ്, ഞാൻ നോമ്പുകാരനാണ് എന്ന് തോന്നുന്നത് പോലെ ഹജ്ജ് ഉംറയിൽ ഇഹ്റാം ചെയ്താൽ നിഷിദ്ധമാകുന്ന കാര്യങ്ങൾ ചെയ്യാൻ ഒരുങ്ങുമ്പോൾ അല്ലെങ്കിൽ അത് മനസ്സിലേക്ക് വരുമ്പോൾ തന്നെ അവന് തോന്നും, അവന്റെ മനസ്സിലേക്ക് തുടർന്ന് വരുന്നു, ഞാൻ ഹജ്ജിന്റെ ഇഹ്റാം ചെയ്തവനാണ്, അല്ലെങ്കിൽ ഞാൻ ഉംറയ്ക്ക് ഇഹ്റാം ചെയ്തവനാണ് എന്ന ഒരു ബോധം അവനുണ്ടാകും. മാത്രമല്ല, ഹജ്ജ് ഉംറക്ക് ഇഹ്റാം ചെയ്യലോട് കൂടി അവൻ കുറെ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ നിർബന്ധിതനാകുന്നു. വസ്ത്രങ്ങളുമൊക്കെ തലമുടിയെല്ലാം ജടകുത്തി ഒരു പ്രത്യേക രൂപം അവന് വന്നു. അതോടൊപ്പം എല്ലാവിധ ആഡംബര കാര്യങ്ങളിൽ നിന്നും അവൻ മാറി നിൽക്കുകയാണ്. അവൻ അതോട് എന്തുണ്ടാകുന്നു? അവന് അള്ളാഹുലേക്കുള്ള ചിന്ത, പാരത്രികപരമായ ചിന്ത അവനിൽ ആവാഹിച്ചു വരുന്നു, ഉയർന്നു വരുന്നു. ഭൗതികതയോടുള്ള വിരക്തി അവനിൽ വരുന്നു. ഭൗതികതയോടുള്ള വിരക്തി വരികയും ആ പാരത്രിക ജീവിതത്തോടുള്ള ആഗ്രഹങ്ങൾ വരികയും ചെയ്താൽ അവൻ എന്തുണ്ടാകും? സ്വാഭാവികമായും അള്ളാഹുവിലേക്ക് ലയിച്ചു ചേരുകയാണ്. അങ്ങനെ വരുമ്പോൾ അവൻ ആരാധനകൾ അവൻ ധന്യമാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പറയുന്നത് ഇഹ്റാം കൊണ്ട് നിഷിദ്ധമാകുന്ന കാര്യങ്ങൾ. ഒന്ന്, പുരുഷൻ തലയിൽ നിന്ന് വല്ലതും മറക്കുക അഥവാ തല മറക്കുക എന്നുള്ളത് പുരുഷന് പാടില്ല. ഇഹ്റാം ചെയ്താൽ തല മറക്കാൻ പാടില്ല. അതോടൊപ്പം തന്നെയാണ് ചുറ്റി തുന്നപ്പെട്ട വസ്ത്രങ്ങളും പുരുഷൻ ധരിക്കാൻ പാടില്ല. ഇത് രണ്ടും പുരുഷന് നിഷിദ്ധമായ കാര്യങ്ങളാണ്. അപ്പോൾ പാന്റ് ധരിക്കാൻ പാടില്ല, ഷർട്ട് ധരിക്കാൻ പാടില്ല, അടിവസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല, ഷോക്സ് ധരിക്കാൻ പാടില്ല, അതേപോലെ മറ്റു തുന്നപ്പെട്ടതായ വസ്ത്രങ്ങൾ ഒന്നും ധരിക്കാൻ പാടില്ല, തലയിൽ തൊപ്പി ധരിക്കാനും പാടില്ല, കാലിൽ ഷൂ അണിയാൻ പാടില്ല, കയ്യുറകൾ ഇടാൻ പാടില്ല. ഇതെല്ലാം എന്താണ്? പുരുഷന് ഹറാമാവുകയാണ് ഇഹ്റാം ചെയ്യലോട് കൂടി. എന്നാൽ ചെരുപ്പിടാം. നമ്മൾ സാധാരണ ഹവായി ചെരുപ്പ് അതിടുന്നതിന് പ്രശ്നമില്ല. വള്ളിക്കെട്ടുള്ള ചെരുപ്പുണ്ടാകും, അത് ഇടുന്നതിനും പ്രശ്നമില്ല. ഷൂ പോലോത്ത അഥവാ കാലിന്റെ മുൻഭാഗവും ബാക്ക്ഭാഗവും എല്ലാം പൂർണ്ണമായി മറയുന്ന രൂപമാണല്ലോ ഷൂവിനുള്ളത്. ഇതുപോലത്തെ ചെരുപ്പുകൾ ധരിക്കാൻ പാടില്ല എന്നതേ ഉള്ളൂ. ഇനി അടുത്ത കാര്യം എന്താണ്? സ്ത്രീകൾക്ക് ഹറാമാകുന്ന കാര്യങ്ങൾ.
അത് സ്ത്രീകൾക്ക് മാത്രം. അതെന്താണ് ഉള്ളത്? അത് സ്ത്രീകൾ സാധാരണഗതിയിൽ മുഖവും മുൻകൈയും സ്ത്രീകൾക്ക് മറക്കേണ്ടതാണ്. എന്നാൽ ഇഹ്റാം ചെയ്യലോട് കൂടി അവരെന്ത് ചെയ്യാൻ പാടില്ല? മുഖം മറക്കാൻ പാടില്ല, കൈയും മറക്കാൻ പാടില്ല എന്നുള്ളതാണ്. അത് ഒഴിവാകണം. അത് രണ്ടും എന്ത് ചെയ്യരുത്? സ്ത്രീകൾ മറക്കരുത് എന്നുള്ളതാണ്. കയ്യുറ ധരിക്കാൻ പാടില്ല. സാധാരണഗതിയിൽ മുഖം മറക്കുന്ന നിഖാബ് ഇടാറുണ്ട്, അതും സ്ത്രീകൾ ധരിക്കാൻ പാടുള്ളത് അല്ല. എന്നാൽ എന്തെങ്കിലും പ്രത്യേക കാരണങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യുന്നതിന് കുഴപ്പമില്ല. അതിന് കാരണങ്ങൾ വേണം, നമ്മൾ ഉണ്ടാക്കുകയല്ല വേണ്ടത്, കാരണങ്ങൾ വേണം എന്നർത്ഥം. മറ്റു കാര്യം എന്താണ്? പൊതുവായി ഹറാമായ കാര്യങ്ങൾ, അഥവാ ഇത് രണ്ടും ഒന്ന്. ആദ്യം നമ്മൾ പറഞ്ഞത് പുരുഷന്, രണ്ടാമത് പറഞ്ഞത് സ്ത്രീകൾക്ക് നിഷിദ്ധമാകുന്ന കാര്യങ്ങൾ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് സ്ത്രീകൾക്കും പുരുഷനും രണ്ടു കൂട്ടർക്കും ഒരുപോലെ നിഷിദ്ധമാകുന്ന കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതെന്താണ്? ശാരീരികമായ ബന്ധത്തിൽ ഏർപ്പെടുക എന്നുള്ളത്. ഭാര്യ ഭർത്താക്കന്മാർ ശാരീരികമായി ബന്ധത്തിൽ ഏർപ്പെട്ടാൽ എന്തായി? അത് വൻ കുറ്റങ്ങളിൽപ്പെട്ടതും കൂടിയാണ്. അത് ഹറാമാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്. അതോടൊപ്പം തന്നെയാണ് മുഷ്ടിമൈഥൂനം ചെയ്യലും. അത് സ്വന്തം ഇണയെ കൊണ്ടാണെങ്കിൽ പോലും അതും നിഷിദ്ധമായ കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെയാണ് ഭാര്യയെ ചുംബിക്കുക, വൈകാരികതയോടുകൂടി നോക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളും ഹറാമായ കാര്യങ്ങളാണ്, നിഷിദ്ധമായ കാര്യങ്ങളാണ്. ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. എന്നാൽ മറ്റു ഒന്നാണ് നിക്കാഹ്, മക്കളെ വിവാഹം ചെയ്തു കൊടുക്കുക, അതല്ലെങ്കിൽ സ്വയം വിവാഹം ചെയ്യുക, ഇതെല്ലാം എന്താണ്? നിഷിദ്ധമായ കാര്യങ്ങളാണ്. അപ്പൊ ചിലർക്ക് ചോദിക്കാനുണ്ടാകും, ഹജ്ജിന് പോയപ്പോൾ ഇഹ്റാമിലായിരിക്കെ ഒരാളെ കണ്ടു, മകൾക്ക് അതല്ലെങ്കിൽ മകന് ഒരു വിവാഹാന്വേഷണം വന്നു, അത് നടത്താൻ പറ്റുമോ? തെറ്റില്ല, പക്ഷേ കറാഹത്താണ് എന്നാണ് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. അപ്പൊ വിവാഹവുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും എന്താകരുത്? ഇഹ്റാമിലായിരിക്കെ ഉണ്ടാകരുത് എന്നർത്ഥം. അതിനെക്കുറിച്ച് ചിന്തിക്കുകയും വേണ്ട. അതെല്ലാം ഇഹ്റാം അതിൽ നിന്ന് ഹജ്ജിലാണെങ്കിൽ അല്ലെങ്കിൽ ഉംറയിലാണെങ്കിൽ അതിൽ നിന്ന് തഹല്ലുല് ആയതിന് ശേഷം മാത്രം ചെയ്യുക എന്നർത്ഥം. അപ്പൊ അങ്ങനത്തെ ഒരു കാര്യത്തിലേക്ക് നമ്മൾ എന്ത് ചെയ്യരുത്? ചിന്തിക്കരുത്. അടുത്ത കാര്യം എന്താണ്? ഇസാലത്തു ശൈഇൻ മിന ശഅരി ഔ ളുഫ്രി ബിലാ ഉദ്രിൻ, ശരീരത്തിൽ നിന്ന് മുടി, നഖം പോലോത്ത കാര്യങ്ങൾ നീക്കം ചെയ്യുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഇഹ്റാമിന്റെ അവിടെ പറയുന്നുണ്ട്, സുന്നത്തായ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇഹ്റാം ചെയ്യുന്നതിന് മുമ്പായിട്ട് താൻ മുടികളെല്ലാം നീക്കണം, നഖങ്ങളെല്ലാം വെട്ടിക്കളയണം എന്ന് പറയുന്നുണ്ട്. ഇഹ്റാമിൽ പ്രവേശിച്ചാൽ അവന്റെ ശരീരത്തിൽ നിന്ന് ഒന്നും സ്വയം പിന്നെ പോകുന്നതാണെങ്കിൽ പോയിക്കോട്ടെ, അതല്ലാതെ നീക്കം ചെയ്യരുത് എന്നർത്ഥം. ചില ആൾക്ക് മുടി കൊഴിച്ചിലുണ്ടായിരിക്കാം, അത് തടയാൻ കഴിയില്ലല്ലോ. ആരും എന്ത് ചെയ്യരുത്. എന്നാൽ പറിക്കാറുണ്ട് ചില ആളുകൾ. വെറുതെ ഇങ്ങനെ താടി രോമങ്ങൾ പറിച്ചു കളയുക, അല്ലെങ്കിൽ മുടിയിൽ ഇങ്ങനെ കൈയിട്ട് ഇളക്കിയിട്ട് മുടി കൊഴിക്കുക, ഇങ്ങനത്തതൊന്നും ചെയ്യാൻ പാടില്ല. വെട്ടുകയോ നഖം മുറിക്കുകയോ ഒന്നും തന്നെ പാടില്ല. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റൊരു കാര്യം നിഷിദ്ധമായ കാര്യമാണ് താടി അല്ലെങ്കിൽ തല ഇവകളിലൊക്കെ എന്ത് ചെയ്യുക? എണ്ണ പുരട്ടുക എന്നുള്ളത്. ഇത് എണ്ണ പുരട്ടൽ എന്താണ്? നിഷിദ്ധമായ കാര്യങ്ങളിൽപ്പെട്ടതാണ്. അപ്പൊ അതൊന്നും നമ്മൾ ചെയ്യരുത്. അപ്പോ നമ്മൾക്ക് നല്ല എണ്ണയുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുകയാണെങ്കിൽ, പഴംപൊരി പോലത്തെ എണ്ണ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോൾ കയ്യിൽ എണ്ണ ആകും. അത് കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. മറിച്ച് ആ എണ്ണയായത് പിന്നെ എന്ത് ചെയ്യും? ചില ആളുകൾക്ക് തലയിലൊക്കെ ഒന്ന് തോർത്തും, അല്ലെങ്കിൽ താടിയിലൊക്കെ ഒന്ന് പുരട്ടും. ഇത് ചെയ്യാൻ പാടുള്ളതല്ല. അത് കഴുകിക്കളയുക അല്ലെങ്കിൽ തുടച്ചു കളയുക. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. മറ്റൊന്നെന്താ ഒരു കാര്യം എന്താണ് എന്നാ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അപ്പൊ നമ്മുടെ ശരീരത്തിൽ എന്ത് ചെയ്യരുത്? സുഗന്ധം പുരട്ടാനും പാടില്ല. ശരീരത്തിൽ സുഗന്ധം പുരട്ടലും നിഷിദ്ധമായ കാര്യങ്ങളാണ്. അതെവിടെ? ശരീരത്തിൽ മാത്രമല്ല, നമ്മുടെ വസ്ത്രത്തിലും പുരട്ടാൻ പാടില്ല. അതോടൊപ്പം നമ്മൾ ഇരിക്കുന്ന ഇടങ്ങളില്, നമ്മുടെ പുതപ്പില്, വിരിപ്പില്, അതേപോലെ നമ്മൾ ഇരിക്കുന്ന സീറ്റില്, ഇവിടങ്ങളൊന്നും എന്ത് ചെയ്യാൻ പാടില്ല? സുഗന്ധങ്ങൾ പുരട്ടാൻ പാടുള്ളത് അല്ല. നേരത്തെ നമ്മൾ പറഞ്ഞു, ചെറിയ സുന്നത്തിന്റെ അവിടെ പറയുന്നുണ്ട്, ഇഹ്റാം ചെയ്യുമ്പോൾ ഇതിന്റെ മുന്നോടിയായിട്ട് ശരീരത്തിൽ സുഗന്ധം പുരട്ടൽ സുന്നത്തുണ്ട്, വസ്ത്രത്തിലല്ല, ശരീരത്തിൽ. ഇഹ്റാം ചെയ്യുന്നതിന് മുൻപായി ഇഹ്റാം ചെയ്യലോടുകൂടി എന്തായി? അത് ഹറാമ ആയി. അപ്പൊ ഒന്നും ചെയ്യാൻ പാടുള്ളത് അല്ല. അവസാനത്തെ കാര്യം എന്താണ്? മൃഗങ്ങളെ വേട്ടയാടുക എന്നുള്ളതാണ്. ഭക്ഷ്യയോഗ്യമായ മൃഗങ്ങളെ വേട്ടയാടുക. അപ്പൊ അതെന്താണ്? ഹറാമായ കാര്യങ്ങളാണ്, നിഷിദ്ധമാണ്. അതോടൊപ്പം ഒരു കാര്യം കൂടി ചിന്തിക്കണം, ഇതൊക്കെ ആർക്കാണ് ഈ വേട്ടയാടൽ? ആർക്കാണ് ഹറാമ്? ഇഹ്റാം ചെയ്ത ആൾക്ക്. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. വയഹ്റുമു സൈദുഹു അലൽ ഹലാലി ഐളൻ ഫിൽ ഹറമി, ഹറമിലാണ് ഒരാളെങ്കിൽ അവൻ ഹജ്ജിനോ ഉംറക്കോ ഇഹ്റാം ചെയ്തിട്ടില്ല, അങ്ങനത്തെ ഒരാളാണെങ്കിൽ അവൻ എന്ത് ഹറാമാണ്? ആ മക്കയിലുള്ള ഒരാൾ, ഹറമിലുള്ള ആൾക്ക് അവിടെ വെച്ച് വേട്ടയാടാൻ പാടില്ല. അപ്പൊ ഉദാഹരണത്തിന് ഒരു പക്ഷികളെയൊന്നും എറിഞ്ഞ് വീഴ്ത്തുകയോ ആക്രമിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കുക, മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഇപ്പോ നല്ല ചൂടുള്ള സമയത്താണ്, അപ്പൊ ഒരാൾക്ക് ചിലപ്പോ തൊപ്പി ധരിക്കേണ്ടി വന്നേക്കാം, അതല്ലെങ്കിൽ പുതക്കേണ്ടി വന്നേക്കാം. അപ്പോ അതല്ലെങ്കിൽ എന്തെങ്കിലും തലയിലൊക്കെ ബാഗ് വെച്ച് കൊണ്ടുപോവുക, തല ചുമന്ന് കൊണ്ടുപോവുക ബാഗൊക്കെ. കാരണം വെച്ചാൽ ഇഹ്റാമിലായിരിക്കും മിനയിലേക്കും മുസ്ദലിഫിലേക്കും അറഫയിലേക്കൊക്കെ പോകുമ്പോൾ ബാഗുകളും സാധനങ്ങളും ഒക്കെ ഉണ്ടാകും. ഇതൊക്കെ തലയിൽ വെച്ച് കൊണ്ടുപോകാൻ പറ്റുമോ പുരുഷന്മാർക്ക്? പറ്റും എന്നുള്ളതാണ്. അതെന്താണ്? തല മറക്കുക എന്നുള്ള ലക്ഷ്യത്തിന് അല്ല, മറിച്ച് ചുമന്ന് കൊണ്ടുപോവുക. വെയിലുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? കുട പിടിക്കാം, അതിലെന്തില്ല, തെറ്റില്ല എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. അതെന്താണ്? അവിടെ ഒരു പ്രതിവിധി എന്നുള്ള നിലക്കാണ്. അതുകൊണ്ട് എന്ത് വരുന്നില്ല? ഹറാമ് വരുന്നില്ല. അപ്പൊ ചൂടുണ്ടെങ്കിൽ അല്ലെങ്കിൽ തണുപ്പുണ്ടെങ്കിൽ പുതക്കാം. തണുപ്പ്, അസഹ്യമായ തണുപ്പുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വന്നാൽ പുതക്കുന്നതിനില്ല, ഉറങ്ങുമ്പോൾ പുതക്കാം. പക്ഷെ എന്ത് ചെയ്യരുത്? തല മറക്കാത്ത രൂപത്തിലായിരിക്കണം പുരുഷന്മാര് പുതക്കേണ്ടത് എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ മോതിരം ധരിക്കുന്ന ആളുകളായിരിക്കും. മോതിരം ധരിക്കുന്നതിൽ എന്തില്ല? തെറ്റില്ല. അതോടൊപ്പം കുറെ കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കേണ്ടതായ കുറെ കാര്യങ്ങളുണ്ട്. നമ്മൾ നേരത്തെ ചെരുപ്പിന്റെ വിഷയം നമ്മൾ പറഞ്ഞു. പാദരക്ഷ ഏറ്റവും നല്ലത് എന്താണ്? നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഹവായ് ചെരുപ്പുകൾ ധരിക്കലാണ് നല്ലത്. കാരണം ഷൂ പോലത്തത് ധരിക്കരുത്. വള്ളിക്കെട്ടുള്ള ചെരുപ്പുകൾ ധരിക്കാവുന്നതുമാണ്. അതെന്തില്ല? പുരുഷന്മാർക്ക് ഹറാമില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇഹ്റാമിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്നാണ്. അവർക്ക് അന്യപുരുഷന്മാരെ തൊട്ട് മുഖവും മുൻകൈയും ഒക്കെ മറക്കൽ നിർബന്ധമാകുന്നുണ്ട്. അങ്ങനത്തെ അവസരത്തിൽ ഇഹ്റാമിലായിരിക്കെ മുഖം കാണാതിരിക്കാൻ വേണ്ടി പിന്നെ എന്ത് ചെയ്യാം? സാധാരണ ഉപയോഗിക്കുന്ന നിഖാബ് ഉപയോഗിക്കാൻ പാടില്ല, അത് ഹറാമാണ്. എന്നാൽ ഉയർന്നു നിൽക്കുന്ന, തട്ടാത്ത, മുഖത്ത് തട്ടാത്ത രൂപത്തിൽ എന്തെങ്കിലും കാര്യത്തിൽ ഉയർത്തി വെക്കാൻ പറ്റുന്ന രൂപത്തിൽ അങ്ങനെ ഒരു മുഖംമൂടി ധരിക്കാവുന്നതാണ് എന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ പറഞ്ഞു വിവാഹവും ശാരീരിക ബന്ധമൊക്കെ നിഷിദ്ധമാണ് എന്ന് നമ്മൾ പറഞ്ഞു.
ഒരാൾക്ക് ഇഹ്റാമിലായിരിക്കെ സ്വയംഭോഗം ഉണ്ടായി, സ്വപ്നസ്ഖലനം, സ്വയംഭോഗം സ്വപ്നസ്ഖലനം ഉണ്ടായി, അതുകൊണ്ട് തെറ്റില്ല എന്നുള്ളതാണ്. സ്വയംഭോഗം നിഷിദ്ധമാണ്, സ്വപ്നസ്ഖലനം സംഭവിച്ചാൽ എന്തില്ല, തെറ്റില്ല എന്നതാണ് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒരാൾ ഇഹ്റാം ചെയ്ത ഒരാള് ശ്രദ്ധിക്കേണ്ടതാണ്, സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ. പിന്നെ സുഗന്ധം നമ്മൾ പറഞ്ഞു, അത് നിഷിദ്ധമാണെന്ന് നമ്മൾ പറഞ്ഞു. സുഗന്ധം ശരീരത്തിൽ പുരട്ടാൻ പാടില്ല. എങ്ങനെയെങ്കിലും ഒരു സുഗന്ധം നമ്മുടെ ശരീരത്തിൽ ആയാൽ ഉടനെ തന്നെ അതെന്ത് ചെയ്യണം, നീക്കം ചെയ്യുകയും വേണം. അതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പ്രത്യേകം നമ്മൾ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഹറമിലൊക്കെ പല ആളുകളും സൗജന്യമായി അത്തർ പുരട്ടി കൊടുക്കും, ഊത് പുകപ്പിച്ച് കൊടുക്കും, ഇങ്ങനത്തൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇത് സൗജന്യമായി കിട്ടുകയല്ലേ എന്നുള്ള നിലക്ക് ഇഹ്റാം ചെയ്യുന്ന ആരും വാങ്ങരുത്, അത് ഉപയോഗിക്കരുത്. കൊടുക്കുന്ന ആൾ പലപ്പോഴും നമുക്ക് പറയാൻ കാണാൻ പറ്റും, മുഹ്രിം മാഫി, മുഹ്രിം മാഫി, അഥവാ മുഹ്രിം ഇത് വാങ്ങരുത് വാങ്ങരുത് എന്ന് പറയുന്നുണ്ടാകും. പക്ഷേ നമ്മൾ വെറുതെ കിട്ടുകയല്ലേ എന്നുള്ള നിലക്ക് ചിലർക്കത് അത് വാങ്ങും. അത് ചെയ്യരുത് എന്നുള്ളതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ നമ്മൾ കുളിക്കുകയാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം, തലയിൽ നിന്നും ശരീരത്തിൽ നിന്നൊക്കെ രോമങ്ങൾ കൊഴിഞ്ഞു പോകാൻ സാധ്യത. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കുളിക്കുമ്പോൾ. ആ കുളിക്കുന്ന സമയത്ത് സോപ്പ് പോലോത്തത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന സോപ്പ് അതെന്തില്ല, സുഗന്ധം എന്ന നിലക്കല്ല അത് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ ശരീരത്തിലെ അഴുക്ക് നീക്കാൻ വേണ്ടിയാണ് അത് ഉപയോഗിക്കുന്നത് കൊണ്ട് തെറ്റില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെയാണ് സ്ത്രീകളൊക്കെ മുടി ചീകും. ചില ആളുകൾ മുടി ചീകാതിരിക്കലാണ് നല്ലത്. കാരണം ചീകുമ്പോൾ എന്തുണ്ടാകും, അത് കറാഹത്താണ് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ആ കാരണം എന്താണ്, ആ ചീകുമ്പോൾ മുടി കൊഴിഞ്ഞു പോയി. അതുപോലെ പേൻ നോക്കൽ, ഇതൊന്നും നല്ലത് അല്ല ഇഹ്റാമിലായിരിക്കാൻ. ഇത്രയും കാര്യങ്ങൾ വളരെ ചുരുക്കി പറഞ്ഞതാണ്. ഇനിയും കുറെ കാര്യങ്ങളുണ്ട്, നമുക്ക് വീണ്ടും പഠിക്കാം. ഇത്രയും കാര്യങ്ങൾ എല്ലാവരും സൂക്ഷിച്ച് ചെയ്യണം. നമ്മുടെ കർമ്മങ്ങളെല്ലാം ജഗന്നിയന്താവായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇത് കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ എനിക്കും കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണമെന്ന വസിയത്തോടു കൂടി നിർത്തുന്നു. നിങ്ങളുടെ സുഹൃത്ത് അബ്ദുസ്സലാം ശാമിൽ ഇർഫാനി കുനിയിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.